Hello, welcome to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തുള്ള സുനിൽസ് വാക്സ് മ്യൂസിയത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ 100 രൂപ ടിക്കറ്റ് എടുത്തു നമ്മൾ ഇതിനകത്തേക്ക് എൻട്രി ആവുകയാണ്. ഫസ്റ്റ് കയറി കഴിഞ്ഞാൽ കാണുന്നത് ആദ്യം വെച്ചിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഈ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. ഇത് എത്രത്തോളം ഒറിജിനാലിറ്റിയാണ് കാണുമ്പോഴെന്ന് നിങ്ങൾ ഒരു തവണയെങ്കിലും വന്ന് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഈ കൈകളൊക്കെ തന്നെ കാണുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും എത്രത്തോളം നമ്മുടെ ആ കൈയുടെ ആ ചുളിവുകൾ വരെ അതിൽ ഒരു ഒരു ഒന്നും നെഗറ്റീവായിട്ട് ഒന്നും തന്നെ പറയാനില്ല. അത്രത്തോളം പെർഫെക്റ്റ് ആണ് ഓരോരോ സ്റ്റാച്ചുവും. അത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് കാണാൻ പറ്റുന്നത് ദേ അണ്ണാ ഹസാരെയുടെ സ്റ്റാച്ചു ആണ്. ഇതും കറക്റ്റ് ആ ഒരു ഫേസിന്റെ ഷേപ്പും എല്ലാം കംപ്ലീറ്റ്. ഞാൻ കൂടുതലും കയ്യിലേക്കാണ് കേട്ടോ ശ്രദ്ധിച്ചത്. കാരണം കൈ നമ്മുടെ ആ വെയിൻ വരെ കറക്റ്റായിട്ട് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഒറിജിനലി ആളിരിക്കുന്ന പോലെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ റിട്ടേൺ അലൗഡ് അല്ല കേട്ടോ. കാരണം ഒന്ന് കണ്ട് അടുത്ത് തിരിച്ചു പോയി കാണാൻ പറ്റത്തില്ല. എല്ലാത്തിന്റെയും അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നിലും തൊടാൻ പാടില്ല. അടുത്തത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഒരു സ്റ്റാച്ചു ആണ്. ഇതിനിടയ്ക്കായിട്ട് നമ്മുടെ രാജാക്കന്മാരുടെ പഴയ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ജവഹർലാൽ നെഹ്റുവിന്റെ ഈ ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ എത്രത്തോളം ഒറിജിനാലിറ്റിയാണ് നിങ്ങൾക്ക് ഈ ഫോണിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ എനിക്ക് പറഞ്ഞു തരാൻ എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. പക്ഷേ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാൻ. ഒറിജിനലി അദ്ദേഹം നമ്മുടെ അടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ആ ഡ്രസ്സും കണ്ണൊക്കെ ജീവനുള്ള ഒരു മനുഷ്യന്റെ കണ്ണ് തന്നെയായിരുന്നു ശരിക്കും കാണുമ്പോൾ. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ട് എനിക്ക് അതിന്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. നെക്സ്റ്റ് വന്നിട്ട് അഭിനന്ദൻ വർത്തമന്റെ ഒരു സ്റ്റാച്ചു ആണ്. ഇതും ആൾ യൂണിഫോമിൽ നിൽക്കുന്ന ആ ഒരു സ്റ്റാച്ചു ആണ്. അടുത്തതാണ് എനിക്ക് ഇവിടെ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും അധികം സ്പെഷ്യലായിട്ട് തോന്നിയതും സായിബാബയുടെ ഈ ഒരു സ്റ്റാച്ചു ആണ്. ഒറിജിനലി അദ്ദേഹം കിടക്കുന്ന പോലെ തന്നെ, അതായത് ജീവനുള്ള ഒരു മനുഷ്യൻ എങ്ങനെ നമ്മൾ കട്ടിലിൽ കിടന്ന് നമ്മൾ നേരിട്ട് കാണും അതുപോലെ തന്നെയായിരുന്നു. ആ ഹെയറൊക്കെ എത്ര ഒറിജിനാലിറ്റി ആണെന്ന് എനിക്ക് ഇതിൽ കൂടെ പറയാൻ പറ്റുന്നില്ല. അത്രത്തോളം നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു വാക്സ് മ്യൂസിയം കാണാൻ പോയത്. ഈ ഒരു സ്റ്റാച്ചുവിന്റെ അടുത്ത് നിന്ന് എനിക്ക് പോകാനേ തോന്നിയില്ല. കാരണം എനിക്ക് അത്രത്തോളം ഒറിജിനാലിറ്റി തോന്നിയതും എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടതും ഇതാണ്. ഞാൻ പക്ഷേ വീണ്ടും റിട്ടേൺ വന്നിട്ട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടുത്ത് നിന്ന് വീണ്ടും ഞാൻ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു റിട്ടേൺ അലൗഡ് അല്ല, തിരിച്ച് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാനെന്തോ ഇത് ഒരുപാട് തവണ ഞാൻ നോക്കിയിരുന്ന് പോയൊരു സ്റ്റാച്ചു തന്നെയാണിത്.
നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ആക്ടർ പ്രകാശ് രാജിൻ്റെ സാറിൻ്റെ ഒരു സ്റ്റാച്ചു ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. അതും ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ട്, വളരെ ഭംഗിയായിട്ട് തന്നെയുണ്ട്. ഇനി അടുത്തൊരു റൂമിലാണ് ബാക്കിയുള്ളതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റാച്ചു ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. അടുത്ത് വന്നിട്ട് ശ്രീ മന്നത്ത് പത്മനാഭൻ സാറിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ അതൊക്കെ വളരെ മനോഹരമായിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ വച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു കൾച്ചറിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നതും ഇതൊക്കെ കീപ്പ് ചെയ്തേക്കുന്നതും എല്ലാം. അതിനുശേഷം ഇവിടെ സൈഡിലായിട്ട് ഇന്ദിരാഗാന്ധിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. എങ്ങനെയാണോ അന്നത്തെ അവരുടെ ആ വേഷവും കാര്യങ്ങളൊക്കെ അത് തന്നെ ഇതിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ഹെയർ സ്റ്റൈല്, ആ ഒരു ഹെയറിൻ്റെ കളറായാലും എല്ലാം കംപ്ലീറ്റ്ലി നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇത് തന്നെയാണ്. എനിക്ക് നല്ലൊരു അനുഭവമായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന ശേഷം ഞാൻ വീണ്ടും സായിബാബയുടെ സ്റ്റാച്ചു കാണാനായിട്ട് പോയി. എനിക്കെന്തോ ഭയങ്കരമായിട്ടൊരു ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് വന്നൊരു സ്റ്റാച്ചു തന്നെയായിരുന്നു അത്. എന്താ അറിയില്ല, എനിക്ക് അത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വീണ്ടും റിട്ടേൺ വന്ന് കണ്ടതാണ്. ഈ സമയത്ത് അവരെന്നെ ഓടിച്ചു വിട്ടു. റിട്ടേൺ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഈ സമയത്താണ് കേട്ടോ. എന്തോ ഈ സ്റ്റാച്ചു കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. കാരണം എനിക്കെന്തോ അത് ഇവിടുന്ന് ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ അടുത്തുനിന്ന് പോകാനേ എനിക്ക് പിന്നെ തോന്നിയില്ല. എനിക്ക് ഒരു ഭയങ്കര ഒരു ഇമോഷണലി ഫീൽ ചെയ്തൊരു സ്റ്റാച്ചു ആയിരുന്നു ഇത്. ഓക്കെ, അതിന് ശേഷം നമ്മൾ നേരെ അതിൻ്റെ ഇന്ദിരാഗാന്ധിയുടെ തൊട്ടടുത്തായിട്ട് രാജീവ് ഗാന്ധിയുടെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇതും അതുപോലെ തന്നെ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആ ഡ്രസ്സും എല്ലാ കാര്യങ്ങളും അവരതിൽ പെർഫെക്ഷൻ വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. അദ്ദേഹത്തിൻ്റെ ആ ചിരി, അന്നത്തെ അതേ ചിരി ഈ സ്റ്റാച്ചുവിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഒറിജിനലി അദ്ദേഹം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്കിത് നേരിട്ട് കണ്ടതുപോലുള്ള അനുഭവമായിരുന്നു ഇത് ഇവിടുത്തെ എല്ലാ സ്റ്റാച്ചുവിലും എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഇതുപോലെ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ ഇതിൻ്റെ കൂടെ. അടുത്ത് നേരെ പോകുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ സ്റ്റാച്യുവിലാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിമ കാണാനായിട്ടാണ്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഈ ഫോണിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് അദ്ദേഹം നമ്മുടെ മുന്നിലിരിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. ആ ഹെയർ, ആ ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന ആ കംപ്ലീറ്റ് ഹെയറൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഫോണിൽ കൂടെ ഇങ്ങനെ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പം ഒറിജിനലി മുന്നിലിരിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇത് നെക്സ്റ്റ് പോപ്പ് ഫ്രാൻസിസിൻ്റെ സ്റ്റാച്ചു ആണ്.
അപ്പം ഇതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഞാനിത് എനിക്കറിയില്ലായിരുന്നു. പേര് ഞാൻ നോക്കി വായിച്ചിട്ട് മനസ്സിലാക്കിയെടുത്തതാണ്, എനിക്കറിയില്ലായിരുന്നു. നെക്സ്റ്റ് വന്നിട്ട് VR Krishna അയ്യരുടെ ഒരു സ്റ്റാച്ചു ആണ്. ഇതും എനിക്കറിയില്ലായിരുന്നു. എനിക്കിത് പറയാനായിട്ടൊരു നാണക്കേടുമില്ല. കാരണം അറിയാമെന്നുള്ള കാര്യങ്ങൾ അറിയാമെന്ന് പറയാന്നുള്ളതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും നല്ല കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ദാദാ സാഹിബിന്റെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്തായിട്ട് രവീന്ദ്രനാഥ് ടാഗോറിന്റെ അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അടുത്തത് ഡോക്ടർ അംബേദ്കറിന്റെ സ്റ്റാച്ചു ആണ്. ഇതൊക്കെ എല്ലാവർക്കും പരിചയമുള്ള മുഖങ്ങളായിരിക്കുമല്ലോ അല്ലേ. അടുത്തതാണ് സ്പെഷ്യൽ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള രാജാ രവിവർമ്മ. അദ്ദേഹത്തിന്റെ വൈറലായിട്ടുള്ള ആ ഒരു പിക്ചറോട് കൂടിയ ഒരു സ്റ്റാച്ചു ആണിത്. അദ്ദേഹത്തിന്റെ സ്റ്റാച്ചുവിന്റെ അടുത്ത് തന്നെ അദ്ദേഹം വരച്ച ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആ ഒരു ചിത്രവും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നമ്മുടെ അനന്തപുരിയിലുള്ളവർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ ഇത് ആരാണെന്ന് അല്ലേ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രതിമയാണ്. അവരുടെ ആ ട്രഡീഷണൽ ലുക്ക് കംപ്ലീറ്റ്ലി അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഡ്രസ്സിലായാലും ഓർണമെൻറ്റ്സിലായാലും. അടുത്തതായിട്ട് ഇതും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ പ്രശസ്തനായ നടൻ ഇന്നസെൻറ്റിന്റെ അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു ആണ്. പിന്നെ നെക്സ്റ്റ് ഇതാരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ പേര് നോക്കിയിട്ടാണ് കണ്ടുപിടിച്ചത്. മുഹമ്മദ് ബിൻ റഷീദ് അൽ മുക്തം എന്നാണ് ആ ഒരു നെയിം കാണിക്കുന്നത്. ഇതൊക്കെ ആരാണെന്ന് ഞാൻ പിന്നീട് വീട്ടിൽ വന്നിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു കേട്ടോ. ഇത് ബ്രഹ്മാണ്ഡ ചലച്ചിത്രം ബാഹുബലി 2-ലെ പ്രഭാസിന്റെ ആ ക്യാരക്ടർ ചെയ്തു വെച്ചേക്കുന്നതാണ്. ബാഹുബലി എന്നാണ് കൊടുത്തിരിക്കുന്ന നെയിം ഇതിനകത്ത്. ആ സിനിമയുടെ ആ ക്യാരക്ടർ, ആ കോസ്റ്റ്യൂം, ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു ഫേസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അതുപോലെ പ്രഭാസ് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ഇത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ട് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒരു സ്റ്റാച്ചു ആണ്. അടുത്തത് വിരാട് കോഹ്ലിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഇതൊക്കെയും നല്ല നാച്ചുറലായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് ഈ ഇതെല്ലാം. അടുത്തത് നമ്മുടെ ഫുട്ബോൾ വിസ്മയം മറഡോണയുടെ ഒരു സ്റ്റാച്ചു ആണ്. അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് പറയണ്ടല്ലോ, സൽമാൻ ഖാന്റെ ഒരു സ്റ്റാച്ചു ആണ്. അടുത്ത പിന്നെ നമ്മുടെ ഫിലിം സ്റ്റാർസിൽ ലേഡി ഫിലിം സ്റ്റാർ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കരീന കപൂറിന്റെ ഈ ഒരു സ്റ്റാച്ചു അവരെ വെച്ചിട്ടുണ്ട്. അതും നല്ല ഒറിജിനാലിറ്റിയുള്ള ഒരു സ്റ്റാച്ചു തന്നെയായിരുന്നു. റാണയുടെ സ്റ്റാച്ചു ഉണ്ട്. പിന്നെ നമ്മുടെ പഴയ ഫേമസ് ആയിട്ടുള്ള ആക്ടർ ജയൻ അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈല്, പഴയ ആ ഒരു ഡ്രസ്സ് ഒക്കെ തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വെങ്കടേഷിന്റെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്ചു ആണ്. അതിന് ശേഷം എല്ലാവരുടെയും പ്രിയപ്പെട്ട നടനായ മമ്മൂക്കയുടെ സ്റ്റാച്ചു ആണ്. പോക്കിരി രാജയുടെ ആ ഒരു ലുക്കാണെന്ന് തോന്നുന്നു ഇതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ മധുര രാജയുടെയും ആണ് ഏതാണെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ നേരിട്ട് അവരെ കണ്ടൊരു ഫീല് തന്നെയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അടുത്തതായിട്ട് നമ്മുടെ താരരാജാവ് ലാലേട്ടന്റെ സ്റ്റാച്ചു ആണ്. എന്ത് ഭംഗിയല്ലേ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരുന്നു. പിന്നെ നമ്മുടെ APJ Abdul Kalam അദ്ദേഹത്തിന്റെ സ്റ്റാച്ചുവും ഉണ്ട്. കൂടെ തന്നെ അദ്ദേഹത്തിന്റെ വളരെ ഭംഗിയുള്ള കുറച്ച് വാക്കുകൾ അതിന്റെ ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതൊക്കെ വായിച്ച് കുറച്ച് നേരം ഹാപ്പി ആയിട്ട് നിന്നു. പിന്നെ നമ്മുടെ സർ VS അച്യുതാനന്ദന്റെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ തന്നെ. അതിനുശേഷം അടുത്തതായിട്ട് വരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു ആണ്. പിന്നെ ഇതൊക്കെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ജയലളിത മാഡത്തിന്റെ ഉണ്ടായിരുന്നു, എംജിയുടെ ഉണ്ടായിരുന്നു ഒരു സ്റ്റാച്ചു. പിന്നെ നമ്മുടെ ഇന്ത്യക്കാരുടെ സ്വന്തം നരേന്ദ്രമോദി സർ അദ്ദേഹത്തിന്റെ പ്രതിമ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ നിന്ന് ഞാനും വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ എക്സിറ്റ് ഇതുവഴിയാണ്. നമുക്ക് റിട്ടേൺ തിരിച്ച് പോയി കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇതുവഴി തിരിച്ച് എക്സിറ്റായിട്ട് ഇറങ്ങാം. ഇതെവിടെയാണെന്ന് വെച്ചാൽ ശരിക്കും ട്രിവാൻഡ്രത്ത് സൗത്ത് സ്ട്രീറ്റ് പത്മനാഭ സ്വാമി ടെമ്പിളിനടുത്തായിട്ട് ഓപ്പോസിറ്റ് പ്രിയദർശിനി ഹാളാണ് ഈ ഒരു സ്റ്റാച്ചു കാര്യങ്ങളൊക്കെയുള്ള സുനിൽസ് വാക്സ് മ്യൂസിയം വരുന്നത്. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും, കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.